You should do it. നിങ്ങളത് ചെയ്തിരിക്കണം.
ഞാനൊരു ഡോക്ടറാണ്, എത്തിക്സ് ഉള്ള ഡോക്ടർ. ധാർമ്മികത വിട്ട് ഒന്നും ചെയ്യാൻ എനിക്ക് കഴിയില്ല.
എന്റെ മാനസികാവസ്ഥ, ഫീലിങ്സ്, ഇതൊന്നും നിങ്ങൾക്ക് ഒരു പ്രശ്നമല്ല.
വൈദ്യശാസ്ത്ര പരിശോധനയിൽ ഹൃദയത്തിന്റെയും ശ്വാസകോശത്തിന്റെയും ശബ്ദം കേൾക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണിത്. മനസ്സിന്റെ ശബ്ദം, ചിന്തകൾ, സ്വപ്നങ്ങൾ, ഇതൊന്നും ഈ ഉപകരണം ഉപയോഗിച്ച് കണ്ടെത്താൻ കഴിയില്ല.
ഞരമ്പിലൂടെ ഒഴുകുന്ന രക്തത്തിന്റെ തീവ്രത അളക്കാൻ പറ്റുമല്ലോ. നോക്കണം ഡോക്ടർ, എന്റെ രക്തം തിളയ്ക്കുന്ന ശബ്ദം.
എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്നൊരു ചൊല്ലുണ്ട്. അത് ഡയലോഗ് മറന്നല്ലോ.
എന്താണ് പവിത്ര, എത്ര ദിവസമായി റേസിൽ തുടങ്ങിയിട്ട് ഇതുവരെ ഡയലോഗ് കൂടി പഠിച്ചിട്ടില്ല.
അത്
നിങ്ങൾ എന്താണ് ഇവിടെ കാണിക്കുന്നത്?
അങ്ങോട്ട്
ഇത് ജീവിതത്തിലും നാടകത്തിലുണ്ടോ? എന്നിട്ടും
പിന്നെ
ദേവട്ട, നാടകം സമയമായി.
നാടകം തുടങ്ങുക.
എല്ലാം കൊടുക്കട്ടെ.
ബെല്ലെടുത്തു. ലൈറ്റ്, ഈ ലൈറ്റ് വേണ്ട, side light. Hello checking, hello check, hello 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 hello. Samanvaya residence association അവതരിപ്പിക്കുന്ന നാടകം ഉടൻ ആരംഭിക്കുന്നു. ബെല്ല്, ലൈറ്റ് കൊടു. ക്ലീറ്റസേ, അടുത്ത ബെല്ല് കൊടുത്താൽ ഞാൻ നാടകത്തിന്റെ പേര് മറ്റേ അനൗൺസ്മെന്റ് ചെയ്യും. അത് കഴിഞ്ഞ് നീ മൂന്നാമത്തെ ബെല്ല് കൊടുത്ത് കർട്ടൻ നിർത്താൻ പറയണം. ഓക്കെ, റെഡിയല്ലേ? എല്ലാവരും റെഡിയല്ലേ? Okay, light, curtain. ഞങ്ങൾ അവതരിപ്പിക്കുന്ന നാടകം അസതോമാ സദ്ഗമയ. ബൃഹദാരണ്യക ഉപനിഷത്തിലെ ഈ മന്ത്രം അയാഥാർത്ഥ്യത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് നയിക്കുവാനുള്ള നമ്മുടെ പ്രാർത്ഥനയാണ്. അസത്തിൽ നിന്ന് സത്തിലേക്ക് നയിക്കൂ, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് നയിക്കൂ. ഈ കാലഘട്ടം, ഈ കെട്ട കാലഘട്ടം നമ്മോട് ആവശ്യപ്പെടുന്ന പ്രാർത്ഥന, നമ്മളറിയാതെ തന്നെ മലിനമായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മനസ്സിന്റെ പ്രാർത്ഥന. അസതോമാ സദ്ഗമയ.
വേണ്ട രാമേട്ടാ, കർട്ടൻ ഉയർത്തണ്ട. അദ്ദേഹം എല്ലാം കുളമാക്കി. ഗ്രീൻ റൂമിൽ കയറി എല്ലാം അടിച്ചു തകർത്തു.
ആരാണ് ലക്ഷ്മി?
ആ കിഴവൻ കണാരേട്ടൻ, കണ്ണന്റെ അപ്പൂപ്പൻ വെള്ളമടിച്ച് ബഹളം വെക്കുക. ഇനി നാടകവും വേണ്ട, ഒരു പണ്ടാരവും വേണ്ട.
കാണാനായിട്ട് വെള്ളം അടിച്ചെന്നോ? അദ്ദേഹത്തിന് അങ്ങനെ ഒരു ശീലമില്ലല്ലോ.
ആ ഗ്രീൻ റൂമിൽ ഒന്ന് പോയി നോക്കൂ, അപ്പോഴറിയാം ഉണ്ടോ ഇല്ലയോ എന്ന്.
നാടകം തുടങ്ങാൻ സമയമായി. എല്ലാവരും വരടാ, നമുക്കത് പോയി നോക്കാം.
വരട്ടെ,
നാടകം തുടങ്ങാൻ അയാൾ വെള്ളം അടിച്ച് വന്നിട്ട് എന്താ ചെയ്യാൻ പറ്റുക?
എന്താടാ നോക്കുന്നത്? മനുഷ്യന്മാരെ കാണാത്ത പോലെ.
കാണാരേട്ടാ, കാണാരേട്ടൻ കുടിച്ചിട്ടുണ്ടോ?
കുടിച്ചു. എന്തേ രാമ, ഇത്തിരി കുടിക്കണം. എന്താ ശരിയല്ലേ? ഇത്തിരി കുടിക്കണം, ഇത്തിരി തിന്നാടണം, ഒത്തന്നാൽ സത്യത്തെ കൊഞ്ഞനം കാണിക്കണം. എന്തെന്നാൽ നല്ലോനായാൽ കേവലം ഒരു രസം, തെള്ള് ചീത്തയായാലോ വിവിധ രസമുണ്ണാം. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതാ. പാവം മരിച്ചുപോയി. നല്ലോനായാൽ ആൾക്കാർ പറയും അവൻ നല്ലവനാ, കഴിഞ്ഞു, അവിടെ നിർത്തും. തെള്ള് ചീത്തയായാലോ അപ്പോൾ ജനങ്ങൾ പറയും ഓനാരാ മോൻ, കള്ള് കുടിക്കും, കഞ്ചാവ് വലിക്കും, അടിപിടി ഉണ്ടാക്കും, ഓനാ ആൺകുട്ടി എന്ന്.
ഇവിടെ വന്നിരി.
കണാരേട്ടാ, കണാരേട്ട കള്ളു കുടിച്ചിട്ടുണ്ടോ? കണാരാട്ടെ കള്ളു കുടിച്ചത് ഞാൻ ആദ്യമായിട്ട് കാണുക. ആരാ കണാരേട്ട നിങ്ങളെങ്ങനെ കുടിപ്പിച്ച്?
എന്നാൽ ഒരു തവണ കൂടി കാണണം, കാണണം.
എന്താ കണാരേട്ടാ?
ഈ കുടിയുടെ ഞാൻ തന്നെ കുടിച്ചു. എന്നെ ആരും കുടിപ്പിച്ചതല്ല, എനിക്ക് തോന്നി ഞാൻ കുടിച്ചു. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ എന്നെ പെറ്റത് ഞാൻ തന്നെയാ.
രാമേട്ടാ, നമുക്ക് നാടകം തുടങ്ങണ്ടേ? ഇങ്ങനെ അപ്പുറത്ത് കൊണ്ടുപോയി കിടത്തിയാലോ?
ആ, നിങ്ങളവിടെ കിടക്കി കണാരേട്ടാ.
എന്താ നീ പറഞ്ഞത്? നാടകമോ? ഏത് നാടകം? ഇതൊക്കെ തന്നെയാണോ നാടകം? Life is stage. All men and women are actors, acting their part and departing. ഷേക്സ്പിയറെക്കാളും വലിയ നാടകക്കാരനാണോ നീ?
രാമേട്ടാ, രാമേട്ടാ, പ്രശ്നം കുറച്ച് ഗുരുതരാണ്. എന്താ മോനെ? നമ്മുടെ കണ്ണൻ അറസ്റ്റ് ചെയ്ത്. കണ്ണൻ അറസ്റ്റ് ചെയ്തോ? കണ്ണൻ അറസ്റ്റ് ചെയ്ത്.
മെഡിക്കൽ കോളേജിൽ PGക്ക് പഠിക്കുന്ന 4 വിദ്യാർത്ഥികൾ അറസ്റ്റിൽ.
എവിടെ?
മയക്കുമരുന്ന് ഉപയോഗിക്കുകയും കൈവശം വയ്ക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്തതിനാണ് അവരെ അറസ്റ്റ് ചെയ്തത്. സ്വാതന്ത്ര്യ സമരസേനാനിയും സർവോദയ നേതാവുമായിരുന്ന KP Kanaran എന്ന കണാരേട്ടന്റെ പൗത്രനാണ് അറസ്റ്റിലായവരിൽ പ്രധാനി.
നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി, മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി. പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി, പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി. ദീപനാളം കണ്ടു പാറും പ്രാണികൾ പോലെ, ദീപനാളം കണ്ടു പാറും പ്രാണികൾ പോലെ, ചിറകുവെന്തു കരിഞ്ഞു മണ്ണിലടിഞ്ഞിടലുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി.